ഈ Suzuki S-Cross S-Cross രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ് കണ്ടാ. അതിൻ്റെ ഡാഷ്ബോർഡ് ഡിസ്പ്ലേ ഒക്കെ ഈ മോഡൽ വരുന്ന. അപ്പോൾ ഈ വണ്ടിയിൽ നമുക്ക് നമ്മൾ ബാറ്ററിയൊക്കെ അഴിച്ച് കഴിഞ്ഞാൽ, ബാറ്ററി അഴിച്ച് അതുപോലെ ടെർമിനൽ ബാറ്ററി മാറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ബാറ്ററി നെഗറ്റീവ് ടെർമിനലൊക്കെ ഊരിക്കഴിഞ്ഞാൽ ക്ലോക്കിലെ സമയം മാറും കണ്ടോ. ഈ ഡിസ്പ്ലേയിൽ ക്ലോക്കിലെ സമയം മാറും. ഇതിപ്പോൾ ഒന്നേ നാൽപ്പത്തൊന്നാണ്, കറക്റ്റുള്ള ടൈമല്ല. അപ്പോൾ ആ ടൈം മാറിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാക്കാന്നുള്ളത് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ സാധാരണ നോർമലി രണ്ട് ബട്ടൺ വരുന്നുണ്ട്. ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്, ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്. സ്വിഫ്റ്റിനൊക്കെ വരുന്ന പോലെ രണ്ട് ബട്ടൺ വരുന്നുണ്ട്. പക്ഷേ അത് അത് വെച്ചല്ല ചെയ്യാം. ഈ രണ്ട് ബട്ടൺ യൂസ് ചെയ്തിട്ട് അതിൽ ഒരു ബട്ടൺ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഈ റൈറ്റ് സൈഡിലെ ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആവറേജ് ഫ്യൂവൽ റേഞ്ച്, അതുപോലെ ആവറേജ് സ്പീഡ് ഇങ്ങനെയൊക്കെ കാണിക്കും. ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരു പിന്നെ രണ്ടും മൂന്നാമത്തെ പ്രാവശ്യം ഞെക്കി കഴിഞ്ഞാൽ ഇതുപോലെ ബ്ലാങ്ക് ഡിസ്പ്ലേ കാണിക്കും. ആ ബ്ലാങ്ക് ഡിസ്പ്ലേ കാണിക്കുന്ന സമയത്ത് ഇതുപോലെ ഈ ബട്ടൺ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക, പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക കണ്ടാ. അപ്പോൾ ആ സമയത്ത് ഓരോ ഓപ്ഷൻ വരും കണ്ടാ, ബാക്ക്, അതുപോലെ ഡിസ്റ്റൻസ് യൂണിറ്റ്, ഫ്യൂൽ എക്കണോമി, അങ്ങനെ അത് അതിനനുസരിച്ച് എന്ത് ചെയ്ത് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. ഇങ്ങനെ റൈറ്റ് സൈഡിലേക്ക് തിരിക്കുക. റൈറ്റ് സൈഡിലേക്ക് തിരിക്കുന്നതിനനുസരിച്ച് ആ സെറ്റിങ്സ് ഓരോന്നോരോന്ന് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും കണ്ടാ. Fuel economy, language, fuel reset, temperature, clock setting, അങ്ങനെ ഓരോന്ന് മാറും. അപ്പോൾ അതിൽ ക്ലോക്ക് സെറ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ബട്ടൺ ഈ ബട്ടൺ ഒന്നും കൂടി പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഹോൾഡ് ചെയ്ത് പിടിക്കുക, ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ക്ലോക്ക് അഡ്ജസ്റ്റ് കാണിക്കും. ബട്ടൺ യൂസ് ചെയ്ത് ബട്ടൺ റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് കഴിഞ്ഞാൽ കണ്ടാ ക്ലോ അഡ്ജസ്റ്റ് ക്ലോക്ക്. അപ്പോൾ അഡ്ജസ്റ്റ് ക്ലോക്ക് കാണിക്കുമ്പോൾ അതിലൊന്നുകൂടെ പ്രസ് ചെയ്യാം. അപ്പോൾ അതിൽ ടൈം കാണി എഴുതാനുള്ള ഇത് കാണിക്കും കണ്ടാ. ഫസ്റ്റ് മണിക്കൂറിൻ്റെ അവിടെ സെലക്ട് ആവും. അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കണ്ട, ഈ ബട്ടൺ ഇങ്ങനെ തിരിച്ചു കൊടുക്കുക, റൈറ്റ് സൈഡിലേക്ക് തിരിക്കുക. അപ്പോൾ ഓരോ ടൈം ഇത് വരും. മണിക്കൂർ സെറ്റായി കഴിഞ്ഞാൽ ഈ ബട്ടൺ തന്നെ ഒന്നും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇപ്പുറത്തെ മിനിറ്റിലേക്ക് സെലക്ട് ആവും. അപ്പോൾ അതിനനുസരിച്ച് തിരിച്ചു കൊടുക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. അത് നമുക്ക് കറക്റ്റ് മിനിറ്റ് അതിൻ്റെ സെറ്റ് ചെയ്ത് കൊടുക്കുക കണ്ട. അതിന് ശേഷം ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ജസ്റ്റ് പ്രസ് ചെയ്തതിനെ സക്സസ്ഫുൾ എന്ന് കാണിക്കും കണ്ട. കഴിഞ്ഞ് അതിന് ശേഷം ഈ ബട്ടൺ റൈ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുക. അപ്പോൾ ബാക്ക് മുകളിലേക്കുള്ള സെലക്ട് ആവും. അങ്ങനെ ബാക്ക് അടിച്ച് ഒന്നുകൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുക, പ്രസ് ചെയ്യുക. പിന്നെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് നമുക്ക് അതിന് ബാക്ക് എന്നുള്ള ഓപ്ഷൻ വരുന്നവരെ തിരിച്ച് ആ ബാക്കിൻ്റെ അവിടെ എത്തുമ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ.